വന്നിട്ട് നമ്മൾ ഇവർക്ക് പാസും കാര്യമില്ലാത്ത കുറേ നേരം അവിടെ പോസ്റ്റ് ആയിരുന്നു. എനിക്കൊരു 10-15 മിനിറ്റോളം അവിടെ പോസ്റ്റ് ആയിട്ട് അവർ ബാക്കിൽ നിൽക്കുകയായിരുന്നു, നമുക്ക് പരിപാടി കയറാനായിട്ടാണ്. അങ്ങനെ എന്നിട്ട് കുഴപ്പമില്ലാണ്ട് വെയിറ്റ് ചെയ്ത് നിന്ന്. എന്നിട്ടും ആണ് പിന്നെ നമ്മുടെ അടുത്ത് വരുന്നത്. എൻ്റെ അടുത്ത് വന്നിട്ട് എൻ്റെ അടുത്ത് രണ്ട് പാസ് ഉണ്ടോന്നൊക്കെ പറഞ്ഞ് ചോദിച്ചപ്പോൾ തൊപ്പി സംസാരിക്കുമ്പോൾ ഓക്കെ, കാരണം നമുക്ക് പരിചയമുള്ള ഗെയിം കമ്മ്യൂണിറ്റിയിലാണ്. ഞാൻ അതേ രീതിയിൽ കമ്പനിയായിട്ട് തന്നെ സംസാരിച്ചുള്ളൂ, അല്ലെങ്കിൽ ഓരോരോന്ന് കാട്ടിക്കൊടുക്കുമ്പോൾ എല്ലാം തമാശ രീതിയിൽ ഇതാക്കിയിട്ടുള്ളൂ. അതിനുശേഷം അച്ചായനല്ലേ, അച്ചായൻ വന്നിട്ട് എന്തോ എൻ്റെ അടുത്തൊന്ന് ചോദിച്ചു, ഏതാണ്, എവിടെയാണ്, എൻ്റെ വീട് എവിടെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കൊന്നും അറിഞ്ഞിട്ടാണോ അത് അറിയാനിട്ടാണോ അറിയില്ല, അങ്ങനെ ഒരു ആക്കിയ രീതിയിൽ അങ്ങനെ സംസാരിച്ചു, ഈ ആരാണ് എന്നൊക്കെ ഉള്ള രീതിയിൽ.
അച്ചായൻ
അപ്പോൾ അത് അവന് ഇഷ്ടപ്പെട്ടില്ല.
എനിക്ക് പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
കാരണം അത് ചുമ്മാ നമ്മൾ അറിയാത്ത,
ചുമ്മാ അറിയാൻ പാടില്ല ഒരു കണ്ടന്റ് വേണ്ടി ചെയ്യണ പോലെ എനിക്ക് തോന്നിയത്. എനിക്ക് സീരിയസ് ആയിട്ട് പറയാം, എനിക്കത് അതുപോലെ വന്നു, ഒരു കണ്ടന്റ് വേണ്ടി ചെയ്യണ പോലെ തോന്നിയത്.
കാരണം
ഇവനെ കണ്ടിട്ട് അറിയാൻ പാടില്ല. ഇപ്പം എന്നെ അറിയാൻ പാടില്ല, എന്നെ അറിയാത്ത കുറേ പേരുണ്ടാവും. പക്ഷേ ഇവൻ അറിയാൻ പാടാത്തതെന്ന് പറഞ്ഞാൽ ഗെയിം ഫീൽഡിൽ നിൽക്കണം, ഗെയിം തൊപ്പിയുടെ കൂടെ നിൽക്കുന്നത്. അപ്പോൾ അറിയാൻ പറ്റും, സാധാരണ അറിയാൻ പറ്റും, അത് ഉറപ്പായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെ കളിയാക്കി. അപ്പോൾ പുള്ളിക്കാരൻ കളിയാക്കണോ, പുള്ളിക്കാരൻ തിരിച്ചൊരു കളിയാക്കൽ കൊടുക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ തൊപ്പിയെടുത്ത് ചോദിച്ചത്, തൊപ്പി ധാരാളം ഞാൻ ചോദിച്ചു. ഡയറക്റ്റ് തൊപ്പി ധാരാളം വെച്ചു. അപ്പോൾ പറഞ്ഞു മാനോട് തൊപ്പി ധാരാളം വെച്ചു.
മാന്യമായിട്ടാണ് ചോദിച്ചല്ലോ.
അപ്പോൾ പറഞ്ഞു പുള്ളിക്കാരൻ പറഞ്ഞു, തൊപ്പി പറഞ്ഞു അറിയില്ലെന്ന് ചോദിച്ചു.
അപ്പോൾ എനിക്കറിയില്ല ചോദിച്ചു.
അപ്പോൾ പറഞ്ഞു എനിക്കറിയില്ലാന്ന് പറഞ്ഞു. അപ്പോൾ തൊപ്പിയുടെ അടുത്ത് തൊപ്പി അച്ഛൻ്റെ അടുത്ത് ചോദിച്ചു ഇതാരാണെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ എനിക്കൊന്നും അറിയാൻ പാടില്ല ഇവനെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കും നിന്നെ അറിയാൻ പാടില്ലെന്ന് പറഞ്ഞു. ഞാൻ ഡയറക്റ്റ് പറഞ്ഞു എനിക്കും നിന്നെ അറിയാൻ പാടില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നീ അറിയാതിരിക്കാൻ വേണ്ടി അച്ഛനൊന്നും അല്ലാന്ന് പറഞ്ഞു. പുള്ളിക്കാരൻ ഫസ്റ്റ് തെറി വിളിച്ചു തുടങ്ങി.
അതായത് അത്രയും അങ്ങോട്ടും ഇങ്ങോട്ടും മാന്യ രീതിയിൽ വന്നുള്ളൂ. അപ്പോൾ തന്നെ അച്ഛൻ വന്നിട്ട് എന്തായാലും അറിയാതിരിക്കാൻ എന്തായാലും നിന്റെ അപ്പച്ചനൊന്നും അല്ല എന്ന് പറഞ്ഞു. അവിടെ ചുമ്മാ തന്തക്ക് വിളിക്കേണ്ട, അപ്പനെ വിളിക്കേണ്ട ഒരു ആവശ്യമില്ല.
തന്തക്ക് വിളിച്ചിട്ട് കേട്ടിരിക്കേണ്ട ഒരു ആവശ്യമില്ല. അത് എത്ര വയസ്സിന് മൂത്തവരാണെങ്കിലും തന്തക്ക് വിളിച്ച് കഴിഞ്ഞാൽ കേട്ടിരിക്കേണ്ട ആവശ്യമില്ല.
അതാണ്
ഞാൻ നല്ല ട്രിഗറായിട്ട് ഞാനും തന്തക്ക് തന്തക്കന്നെ വിളിച്ചു. പിന്നെ കമന്റിൽ വേറെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ മറ്റേ തൊപ്പി ഇവന്റെ കാറിൽ കയറിയപ്പോൾ ഞാൻ ഇറങ്ങി പോകാനൊക്കെ തൊപ്പിയെടുത്ത് പറഞ്ഞു. ഞാൻ ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഫസ്റ്റ് ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ എന്നെ ഇതാക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞു, ഇതെന്താ ഇന്നോല്ലേ അതല്ലേ എന്നൊക്കെ പറഞ്ഞ് പറയുമ്പോൾ തിരിച്ച് അവനെ ഡോക്കി.
ആ രീതി തന്നെ ഞാനും തിരിച്ചു നോക്കി. അത് പക്ഷേ പുള്ളിക്കാരൻ ഇഷ്ടപ്പെട്ടില്ല. എന്തുകൊണ്ട് ഇഷ്ടപ്പെടുന്നില്ല? പുള്ളിക്കാരൻ നോക്കാക്കി നമുക്കും തിരിച്ചു നോക്കാം.
ആ സമയത്ത് അത് ഇഷ്ടപ്പെടാനായിട്ട് അച്ഛനെ വിളിക്കുന്നത് ശരിക്കും
ആ അച്ഛനെ വിളിക്കുന്നത് തെറി പറയുന്നത്, ഞാൻ തെറി പറഞ്ഞു, ഞാൻ തെറി പറഞ്ഞു പറഞ്ഞില്ല. എൻ്റെ അച്ഛനെ വിളിച്ചാൽ ഞാൻ കേട്ടോണ്ടിരിക്കില്ല. ഞാൻ തെറി പറഞ്ഞു, നല്ല രീതിക്ക് അങ്ങോട്ടും തെറി പറഞ്ഞു.
അതിപ്പോ ഈ വീഡിയോ ആണ് കുറേ പേര് തെറി പറയുന്നത്. ഇപ്പൊ വീഡിയോ ആണ് ആരാ നിങ്ങളാ നിങ്ങളുടെ തന്തയ്ക്ക് വിളിച്ച് ഞങ്ങൾ കേട്ടോണ്ടിരിക്കും.
ആ.
ഇവന്റെ പേരെന്തത്? എവിടെ സ്ഥലം?
ആ വരുന്ന പുള്ളിക്കാരനോട് എന്റെ പട്ടാമ്പി
എവിടെയാ?
ഇതാരാ ഇത്? ഇതിന്റെ ബില്ലാടാ.
പട്ടാമ്പി.
ആ കൊടുക്കാറില്ല.
ഇതുവരെ ആരും കൊടുത്തില്ല.
ഇല്ലടാ, ഞാൻ പേടി, എനിക്ക് സത്യം പറഞ്ഞാൽ പേടി വേറെ കൊടുക്കാൻ. ഈ വഴിക്ക് ഞാൻ റൗണ്ട് തരാം.
ഇപ്പം ഏതാ അച്ഛൻ അറിയില്ല നിങ്ങക്ക്?
വേണ്ട, അവനറിയണ്ട.
ഇവനറിയില്ല അച്ഛാ.
എനിക്കൊന്നും അവനെന്ന് അറിയണം.
ഇവനാണ് മുത്തേ ശരിയാ. എന്ത്?
എടാ, എന്തായാലും നിന്റെ അപ്പച്ചനൊന്നും അല്ല, നിന്റെ അപ്പനൊന്നും അല്ല എന്തായാലും. ആ ശ്രമിക്കാം.
എടാ നോക്കി നോക്കി, മതിയാടാ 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 മതിയാടാ.
ശ്രമിക്കാം. എടാ, പോടാ, പോടാ.
നോക്കി മതി, വിട് വിട്.
എടാ, ഇവിടുന്ന് ഇവിടുന്ന് ആ നീ ഇറങ്ങും, നീ ഇറങ്ങും.
അച്ഛാ അറിയുന്ന വെക്കണ. ഫ്രണ്ട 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 വിട്. ഫ്രണ്ട ഫ്രണ്ട. എന്താ?
നിന്റെ തന്ത. എടാ, ഞാനാണ് നിന്റെ തന്ത.
യെസ്.
അവന്റെ BMW ചില്ല് തല്ലി പിടിക്കും ഞാൻ.
അച്ഛാ ഓനായിട്ട് ബന്ധമില്ല.
അവന് ബന്ധമുണ്ടാവണം, ഉണ്ടാവണം, ഉണ്ടാവണം, ഉണ്ടാവണം.
അല്ല, kaztro അല്ലേ ഇത്? ഇത് വേറാടാ. അള്ളാന്റെ മുത്ത ചങ്ങായി ടീമിനെ വിളിക്കുന്ന അച്ഛൻ മിണ്ടാർന്ന്. ഫോൺ ഇട്ടേതാ, ഫോൺ ഇട്ടേതാ. തീട്ട കേസിൽ തീട്ട പിള്ളേർക്കായിട്ട് അടിയാൻ വേണ്ട. ആരെല്ലാം വിളിച്ചു വരുന്നത്?
ആരാ വിളിച്ചു വരുന്നത്?
നിങ്ങൾ ആരെ വിളിച്ചപ്പോ? ഫോൺ കാണിച്ചേ, ഫോൺ കാണിച്ചേ, ഫോൺ കാണിക്കേ.